നമസ്കാരം, ഞാൻ Sheeja Nediyakkal. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ കമ്പോള നിലവാരമാണ്. അതായത് 7/3/2025 വെള്ളിയാഴ്ചത്തെ കമ്പോള നിലവാരമാണ് ഇന്ന് ഞാൻ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. എല്ലാ ദിവസവും രാവിലെ 10 മണിക്ക് കമ്പോള നിലവാരം ലഭിക്കുവാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കൂ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 193 രൂപ, RSS 5 189 രൂപ 50 പൈസ, ISNR 20 180 രൂപ, ലാറ്റക്സ് 60% 135 രൂപ 25 പൈസ. ഇതാണ് റബ്ബർ ബോർഡ് വില കോട്ടയം. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 193 രൂപ, RSS 5 189 രൂപ 50 പൈസ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് മറ്റ് ഗ്രേഡുകളുടെ നോക്കാം. ലൂസ് 184 രൂപ 50 പൈസ, ലോട്ട് 174 മുതൽ 179 രൂപ, ഫീഡ് ലാറ്റക്സ് 180 രൂപ, 25% DRCയിൽ 9,000 രൂപ, 30% DRCയുടെ 10,800 രൂപ, 35% DRCയുടെ 12,600 രൂപ. ഇനി നമുക്ക് വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 208 രൂപ, RSS 2 206 രൂപ, RSS 3 205 രൂപ, RSS 4 204 രൂപ, RSS 5 203 രൂപ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 185 രൂപ, RSS 5 ഒരു കിലോയ്ക്ക് 181 രൂപ 50 പൈസ, ISS 169 രൂപ 50 പൈസ. ഒട്ടുപാലിൻ്റെ വില 114 മുതൽ 125 വരെ. കൊക്കോ പച്ച 110, ഉണക്ക 590, തേങ്ങ 60, കശുവണ്ടി 160. സ്വർണം 8 ഗ്രാമിന് 64,160 രൂപ, 1 ഗ്രാമിന് 8,220. വെളിച്ചെണ്ണ തയ്യാർ 226, വെളിച്ചെണ്ണ മില്ലിംഗ് 231, കൊപ്ര എടുത്തപടി 152, പിണ്ണാക്ക് എസ്പെല്ല 34, റോട്ടറി 36, കുരുമുളക് അൺഗാർബിൾ 660, കുരുമുളക് പുതിയത് 650, ഗാർബിൾഡ് 680, ചുക്ക് ബെസ്റ്റ് 250, മഞ്ഞ സേലം 155, അടയ്ക്ക പുതിയത് 220, അടയ്ക്ക പഴയത് 300, കാഞ്ഞിരക്കുരു 1850, കയർ നേരിയത് 3800, ജാതിക്ക തൊണ്ടൻ 230 മുതൽ 270 വരെ, ജാതിക്ക തൊണ്ടില്ലാതെ 600 മുതൽ 630 വരെ, ജാതിപത്രി ചുമപ്പ് 1100, ചുവപ്പ് സെക്കൻഡ് 400, മഞ്ഞ 1250, ഫ്ലവർ ചുമപ്പ് 1700 മുതൽ 1800 വരെ, ഫ്ലവർ മഞ്ഞ 1900, ഗ്രാമ്പു 790, നാടൻ 910, കാപ്പിപ്പരിപ്പ് കിൻഡൽ 46,500, ഉണ്ടച്ചാക്ക് 54 കിലോ 14,000, കുരുമുളക് വയനാടൻ 650, ചേട്ടൻ 640, ഇഞ്ചി ചാക്ക് 60 കിലോ 10,400, ഏല ഉണക്ക കിലോ 2700 മുതൽ 3200 വരെ. ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റു ഗ്രൂപ്പിലൂടെ ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ ഇതേ സമയത്ത് വരാം. നന്ദി, നമസ്കാരം.